ഹായ്, @top10 review ചാനലിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം. നമ്മുടെ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ സപ്പോർട്ട് നമ്മുടെ ചാനൽ എന്നും നിലനിൽക്കും. അതിൻ്റെ ഭാഗം നിങ്ങളുമാകുന്നതിൽ നമുക്ക് സന്തോഷമുണ്ട്. നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ ചാനലിലെ ഒരു ബലം. അത് നിലനിർത്തണമെന്നാണ് ഞങ്ങളുടെ അഭ്യർത്ഥന. അപ്പോൾ ബിഗ് ബോസ് സീസൺ 6 എന്ന ഈ 50 എപ്പിസോഡ് തീരാനാകുന്ന വേളയിൽ, അതായത് 50-ാമത്തെ വീക്കിലേക്ക് കടക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ പുതിയൊരു ടാസ്കുമായി BB hotel എന്ന് പറയുന്ന ഒരു സംഭവം സീസൺ 6-ൽ വീണ്ടും പഴയ പാറ്റേണാണ് BB hotel. ഹോട്ടലിലേക്ക് വരുന്ന ഗസ്റ്റുകളെ മര്യാദയോടെ സ്വീകരിക്കുക, അവരെ കൂളാക്കുക, അവർക്ക് വേണ്ടി ചെയ്തു കൊടുക്കുക എന്ന ചില രീതിയിലുള്ള ചില പൊട്ടൻഷ്യൽ ഉണ്ടാകേണ്ട ഗെയിമാണ് BB hotel. Big boss season 6-ലെ main part of game. ഇതൊരു നിസ്സാര കളിയല്ല, ഇത് പോയിന്റ് കിട്ടുന്ന കളിയാണ്. ഇതൊരു വിന്നർക്ക് ബിഗ് ബോസിലെ പവർ റൂം അധികാരം നേടുന്ന ഒരു കളിയാണ്. അപ്പോൾ ആദ്യം ഈ ബിഗ് ബോസ് സീസൺ 6-ലെ ആദ്യമായി വൈൽഡ് കാർഡ് എൻട്രി പോലെ തന്നെ ആദ്യമായി ഗസ്റ്റായി വന്നത് സാബു മോൻ എന്ന് പറയുന്ന ബിഗ് ബോസ് സീസൺ ടൈറ്റിൽ ഒന്നാം നമ്പറിൽ വിൻ ചെയ്ത സാബു മോനായിരുന്നു. നമുക്കറിയാം, ബിഗ് ബോസ് സീസൺ 6 എന്നല്ല, ബിഗ് ബോസ് സീസൺ എന്ന് പറയുന്നതിനെ തന്നെ ചരിത്രം സൃഷ്ടിച്ച ഒരു ബിഗ് ഗെയിമറായിരുന്നു, ഒരു മൈൻഡ് ഗെയിമിൻ്റെ രാജകുമാരൻ തന്നെയായിരുന്നു സാബു മോൻ എന്നത് നമ്മൾ പറയുന്നതിനേക്കാൾ നിങ്ങൾക്കറിയാം. ബിഗ് ബോസിനെ കുറിച്ച് നമ്മൾ കുറേ വാചാലനായതും ഇതിനെക്കുറിച്ച് നമ്മൾ ഇഷ്ടപ്പെട്ടതും സാബുമോൻ വിജയം കൈകൊണ്ടും അത് ജനങ്ങൾ സ്വീകരിച്ചപ്പോഴുമാണ്. അപ്പോൾ അത്തരത്തിലൊരാളെ ഇതിലേക്ക് കൊണ്ടുവന്നത്, അതായത് ഒരു ഗസ്റ്റായി ഇതിൽ അപ്രിസിയേഷൻ കാണിക്കുമ്പോൾ അത് നമ്മളെപ്പോലുള്ളൊരു പ്രേക്ഷകർക്ക് വേറൊരു ചേഞ്ചിങ്, ഗെയിമിനൊരു ചേഞ്ചിങ് വരുത്താൻ ഉള്ള ഒരു മൈന്യൂട്ട് കാര്യങ്ങളാണ്. അപ്പോൾ അത് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യണം. ഹോട്ടൽ എന്നൊക്കെ പറയുമ്പോൾ കസ്റ്റമറിൻ്റെ ടിപ്പ് കൊണ്ട് ജീവിക്കുന്നവരാണ്. അപ്പോൾ അതിൻ്റെതായ മേന്മ കൊണ്ട് കണ്ടസ്റ്റൻറ്റ് ഈ ഗെയിമിനെ പ്രീതിപ്പെടുത്തേണ്ടതാണ്. അങ്ങനെ ആദ്യം വന്നത് സാബു മോനായതുകൊണ്ട് സാബു മോൻ വന്ന് കയറിയപ്പോൾ തന്നെ ചിലരുടെ പന്താളിച്ചതായ നോട്ടങ്ങളും വെറൈറ്റി ആണെന്ന് ചിന്തിച്ച് നിൽക്കുന്നതുമൊക്കെ നമ്മൾ കണ്ടു. അങ്ങനെ സാബുമോൻ വന്ന് കയറിയതും ഒരു റൂം അങ്ങെടുത്തു. ടണൽ റൂമാണെന്ന് തോന്നുന്നു. അപ്പോൾ ടണൽ റൂമിലേക്ക് കയറി സാബുമോൻ ആ റൂം മൊത്തത്തിലൊന്ന് ക്ലീനിങ്ങും ഫ്രഷുമില്ലാത്ത റൂം പോലെയുണ്ട്, ഇതൊക്കെ നീറ്റാക്കി എനിക്ക് നല്ല ഫ്രഷസ് റൂം വേണമെന്ന് പറയുകയും ചെയ്തു. സാബു കയറിയ പോലെ തന്നെ ഗെയിമിനൊരു ചേഞ്ചിങ് മൊമെൻറ്റ് വന്നത് നമ്മൾ കാണുന്നു. ജിറ്റോക്കെ അവിടെ പെർഫോമൻസ് ചെയ്ത് തകർക്കുകയാണ്. സാബുവിൻ്റെ കൂടെ തന്നെ പ്രസൻസിൽ നിന്നുകൊണ്ട് തന്നെ ജിറ്റോ അവിടെ പോയിന്റുകൾ കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. സാബുമോന് ഇഷ്ടപ്പെട്ടൊരു കണ്ടസ്റ്റൻ്റായി മാറിയത് ജിറ്റു ആണെന്നത് അവിടെ തെളിയുകയാണ്. കാരണം ജിറ്റുവിനെയും ജാസ്മിനെയും കൂട്ടിത്തല്ലിക്കാനുള്ള ഒരു ബുദ്ധി സാബു അവിടെ ഉപയോഗിക്കുന്നില്ല എന്നതിൽ വാസ്തവമാണ് എന്ന് നമ്മൾ തെറ്റിദ്ധരിക്കും. കാരണം സാബുമോൻ രണ്ട് പേരെ ഇവിടെ ബുദ്ധിയിലുപയോഗിച്ച് വന്നിട്ട് തന്നെയാണ്. അതായത് ജിറ്റുവിനെയും ജാസ്മിനെയുമാണ് ഇരയാക്കുക. കാരണം ഇവർ രണ്ടുപേരും ഒത്തുപോയാൽ ഈ ഗെയിമിൻ്റെ സ്ട്രാറ്റജി നിലനിൽക്കില്ല. ഒരാൾ വിന്ന് ചെയ്യും, ഒരാൾ പുറത്തു പോകും. അപ്പോൾ രണ്ടാമനായിട്ടെങ്കിലും നിൽക്കാം. അങ്ങനെ ഒരു സ്ട്രാറ്റജി സാബുമോൻ ഈ ഗെയിമിൻ്റെ ഉള്ളിൽ കാണുന്നു എന്നൊക്കെ നമുക്ക് മനസ്സിലാകും. പക്ഷെ ഗെയിമുകളിൽ സാബുമോന് ചില രീതികളും ചില ചിട്ടകളും ഒക്കെ നമ്മൾ കണ്ടു. പലതും വന്ന് കയറിയ ദിവസം പെട്ടെന്ന് പോയിന്റ് കിട്ടി. അവസാനം ഡന്നിനാണ് 110 കോയിനുമായി അവർ വിജയിച്ചത്.
അങ്ങനെ അതിൽ നിന്നും സാബുമോന് ബിഗ് ബോസ് നേരിട്ട് തന്നെ വാണിംഗ് കൊടുത്തു. ബിഗ് ബോസ് സാബുമോനെ സ്വീകരിച്ച് കഴിഞ്ഞു. ഒരുപാട് കാര്യങ്ങൾ കഴിഞ്ഞു. ഗെയിമിൻ്റെ പല രീതികളിലെ ഡിസ്കഷൻസ്, പവർ റൂമിലെ അധികാരികൾ ഇത്തിരി പവർ ഓവറാക്കുന്നുണ്ടോ എന്നൊരു, അവർ പവർ റൂം കീഴടക്കിയതിന് ശേഷം തന്നെ അൻസിബയും റസ്മിൻ ബായും അഭിഷേകും നോറയൊക്കെ ഈ കൺട്രോള് ഭരിച്ചു പിടിക്കുന്നൊരു കാര്യമാണ്. അവരാണ് യഥാർത്ഥ ഒറിജിനൽ എന്ന് ഓണർ എന്നൊരു സ്ഥാപനമായ ഒരു ഐഡൻറ്റിറ്റി ഉണ്ടാക്കുന്നു. ഇത് വളരെ ബോറാണ്. പക്ഷെ ഒരു ബിഗ് ബോസ് സീസൺ 6-ൽ ഇത്രയും അതിനുള്ളിൽ തന്നെ കടിച്ചു തൂങ്ങി കിടക്കുന്ന ഒരു പവർ റൂമിനെയാണ് കാണാൻ പറ്റുന്നത്. Not better, but സാബുമോനെ കണ്ടിട്ട് പോലും ഒരു മര്യാദ കാട്ടാത്ത ഒരു കണ്ടസ്റ്റൻ്റ് തന്നെയാണ് പവർ റൂമിൽ കിടക്കുന്നത്. ജിറ്റോ കാണിക്കുന്ന അല്പം മര്യാദ പോലും, എന്നിട്ട് ജിറ്റോനെ മോർണിംഗ് ടാസ്കിൽ അവോയ്ഡ് ചെയ്തിരിക്കും. ജിറ്റോ കാണിച്ചത് സാബുമോനെ ഇടങ്ങേറാക്കിക്കൊണ്ടുള്ള ഒരു ഗെയിമാണ്. അതായത് ബാക്കിലേ നടന്ന് ശല്യപ്പെടുത്തും. ബട്ട് സാബുമോൻ പറയാത്ത പരാതി പവർ റൂമിന് എന്തിനാണ് ആവശ്യം? ഗസ്റ്റ് പറയാത്തതിൻ്റെ പരാതി പവർ റൂം എന്തിനന്വേഷിക്കാൻ പോകണം? എടോ, ഏതാണ് തെറ്റ് ഏതാണ് ശരിയെന്ന് തിരിച്ചറിയാത്ത പവർ റൂമാണോ പവർ അധികാരി എന്ന് പറയുന്നത്? അഷൈമഡ്. നിങ്ങൾക്ക് സുഖിക്കാൻ വേണ്ടി മാത്രമാണ് നിങ്ങൾ ആ പവർ ഉപയോഗിക്കുന്നത്. അല്ലാതെ അവിടെ ഡിസ്ട്രപ്റ്റഡായ നിയമങ്ങൾ കൊണ്ടുവരാനും അത് നിയമം നടപ്പിലാക്കുവാനുമല്ല. നിങ്ങൾക്ക് തോന്നുന്നത് എന്തും ചെയ്യാം എന്ന ഒരു ആറ്റിറ്റ്യൂഡ് അവിടെയും നമുക്ക് കാണാൻ പറ്റും. സാബുമോൻ ഇതൊക്കെ കണ്ട് അയാൾ തന്നെ അതിൻ്റെ റിയാക്ഷൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് പ്രേക്ഷകർക്ക്. ഓവർ ആക്ടിംഗ് ആണ് ശരിക്കും കാണാൻ പറ്റുന്നത്. ചിലരിൽ ആ കണ്ടസ്റ്റൻ്റ് വിഭാഗത്തിൽ ചിലരിൽ ഓവറിങ് കാണിക്കുന്നേയില്ല. ഫുൾ മൈൻഡ് ഗെയിം തന്നെയാണ് അവരുടെ മനസ്സ്. പക്ഷെ അവർ ഔട്ടായിപ്പോകും. അവരെ തെറ്റിദ്ധരിപ്പിച്ച് ഈ ഗെയിമിൻ്റെ പോയിന്റ് അവരെ നിന്ന് കുറക്കാൻ ശ്രമിക്കും. അങ്ങനെയാണ് ഒരു ദിവസത്തെ കണ്ടന്റ് അങ്ങ് പോകുന്നത്.
അതുപോലെ സാബു വന്നതിൻ്റെ ആ ഒരു ഹരം ബിഗ് ബോസ് മൊത്തത്തിലുണ്ടായിരുന്നു. അതുകൊണ്ട് ഈ ആഴ്ചയിൽ ബിഗ് ബോസ് ചേഞ്ചർ സാബുമോൻ തന്നെയാണെന്നത് വ്യക്തമായി പ്രേക്ഷകർക്ക്. സാബുമോൻ കയറിയപ്പോൾ തന്നെ വീടൊന്നിളകി, ഒന്ന് മറിഞ്ഞു, ഒന്ന് കുലുങ്ങി. യഥാർത്ഥ രാജാവ് വരുമ്പോൾ അതേതു കൊട്ടാരമായാലും അതറിയുന്ന ഒരു വ്യക്തി തന്നെയായിരിക്കും എന്നത് വ്യക്തമാണ്. അതായത് പണ്ടുള്ള രീതിയിലുള്ള ഒരു മോണിറ്ററേഷൻ അല്ല ബിഗ് ബോസിൽ ഇപ്പോൾ ഉള്ളതെന്ന് സാബുമോൻ വ്യക്തമാക്കിയിരിക്കുന്നു. ഒരുപാട് ചേഞ്ചസ് മാറ്റിപ്പിടിക്കൽ ബിഗ് ബോസ് വന്നു ബിഗ് ബോസ് തന്നെ സാബുമോനോട് പറയുകയും കൺഫെഷൻ റൂമിൽ വെച്ച് എല്ലാ കാര്യങ്ങളും തീരുമാനമാക്കി അടുത്ത ടാസ്ക്, രണ്ടാമത്തെ നാളത്തെ ടാസ്ക്, അതായത് ഇന്ന് നടക്കും. ഇന്നാണ് കുറച്ച് പ്രൊവോക്കിങ്ങും അറ്റാക്കും. ഇന്ന് ഡബിൾ കണ്ട ഗസ്റ്റാണ്. ഇന്നലെ സാബു ആണെങ്കിൽ ഇന്ന് ശ്വേത മേനോൻ എന്ന അലക്സാണ്ട്ര രാജകുമാരിയായി വരുന്ന ദിവസം കൂടിയാണ്. അങ്ങനെ രാവിലെ ഒരു മോർണിംഗ് ഉച്ചയൊക്കെ കഴിയുന്നത് വരെ സാബു മോൻ്റെ ഒരു കളികൾ തന്നെ അവിടെ കാണാം. ലേറ്റായി ഫുഡ് ഡിപ്പാർട്ട്മെൻറ്റ് കൊണ്ടു കൊടുക്കുക, പവർ റൂം മാത്രം പറയുന്നതനുസരിച്ച് പ്രവർത്തിക്കുക, ഗസ്റ്റിനെ അവോയ്ഡ് ചെയ്ത് ഹോട്ടൽ ഡിപ്പാർട്ട്മെൻറ്റ് ചെയ്യുക, അങ്ങനെ വ്യത്യസ്തമായ തെറ്റുകൾ. പക്ഷേ ഹൗസ് കീപ്പിംഗ് വെരി പെർഫെക്റ്റ് എന്ന് പറയാം. പക്ഷേ ജിറ്റോക്കെ അവിടെ കഠിനമായി അധ്വാനിച്ച് ഗസ്റ്റിനെ പ്രീതിപ്പെടുത്തി. എന്തൊരു നീറ്റ് ആൻഡ് ക്ലീൻ ആയിരുന്നു അവരുടെ ഹൗസിനുള്ളിൽ. അത് കണ്ട് വളരെ അന്തം വിട്ടാണ് സാബുമോൻ നോക്കുന്നത്. ഇത്രയും നീറ്റാക്കാനൊന്നും ഞാൻ പറഞ്ഞില്ല, എന്നാലും വണ്ടർഫുള്ളായ ജിറ്റു അത് ചെയ്തു എന്നതിൻ്റെ ഒരു അമ്പരപ്പ് സാബുമോൻ്റെ മുഖത്തുണ്ടായിരുന്നു. അതുപോലെ ഒത്തു നിൽക്കുകയാണ് അർജുനനും. Same category, same duty. അപ്പോൾ രണ്ടിലും കൂടുതൽ ജിറ്റോ തന്നെയാണെന്നാണ് എനിക്കിപ്പോഴും പറയാൻ പറ്റുന്നത്. ജിറ്റോ കൂടുതൽ ഗസ്റ്റിനെ അവരെ പ്രീതിപ്പെടുത്തുന്നുണ്ട്. ഏറ്റവും കൂടുതൽ ജിറ്റോ തന്നെയാണെന്ന് പറയാം. അർജുൻ ഇത്തിരി ഇത്തിരി ഉഴപ്പം കളി കളിക്കുന്നെങ്കിലും കൂടുതൽ ഇനിഷ്യേറ്റീവായി ചെയ്യുന്നത് ജിറ്റോ മാത്രമാണ്. അതിൽ നമുക്ക് എവിടെയും പരാതിയില്ല. മൈൻഡ് ഗെയിമും സൂത്രവും ഒക്കെ പഠിച്ചിട്ടുണ്ട്. എങ്ങനെ ഒരു ആളെ നമ്മളെ വരുത്തിയിരുത്തിക്കാം എന്ന മൈൻഡ് ഗെയിമും ജിറ്റോക്ക് നന്നായി അറിയാം. അത് ഗസ്റ്റായാൽ പോലും ആരോട് എങ്ങനെ പെരുമാറി എങ്ങനെ അവരെ നമ്മുടെ കൈക്കുള്ളിൽ എത്തിക്കാമെന്നുള്ള പരമാവധി ഇന്നത്തെ ഗസ്റ്റിനെയും കുപ്പിയിലാക്കിയിട്ടുണ്ട് ജിറ്റോ. അതാണ് ശ്വേതാ മേനോനെയും ഈ കേസിൽ പെടുത്തിക്കളഞ്ഞത്. അങ്ങനെ ശ്വേതാ മേനോൻ വന്നപ്പോൾ വലിയൊരു ഭൂകമ്പം തന്നെ റസ്മിനും ജാസ്മിനും തമ്മിൽ നടന്നു. വൺ ഫൈറ്റായിരുന്നു. നമ്മൾ പ്രതീക്ഷിച്ചില്ല ഈ ഒരു ഫൈറ്റിനെ. പക്ഷേ കളി അവസാനിക്കുന്നതിന് മുമ്പ് ഒരു വലിയൊരു ഫിസിക്കൽ അസാൾട്ട് നടന്നൊരു സംഭവമായിട്ടാണ് കാണുന്നത്. ശ്വേത വന്നു, പല കാര്യങ്ങൾ പറഞ്ഞു, പല രീതിയിൽ സംസാരിച്ചു. അതിനിടയിൽ ജാസ്മിനുമായൊരു പെർഫോമൻസ് ചെയ്യാൻ വേണ്ടി പവർ റൂമിനെ വിളിച്ചപ്പോൾ അവിടെ പവർ റൂം ആ റൂളിന് എഗേസ്റ്റായി സംസാരിച്ചു. അതിന് കൂടുതൽ ഹൻസിബയും ഉത്തരവാദിയാണ്. ഒരു പാചക സ്ഥലത്ത് നിന്ന് അവോയ്ഡ് ചെയ്യുക, എന്നാൽ ഗ്യാസ് ഓഫാക്കി, എന്നാൽ ഗ്യാസ് ഓഫാക്കിയെന്നെങ്കിലും വിചാരിച്ച് തിരിച്ച് വരാനുള്ള, എന്നാലും അവർ പവർ റൂമിൻ്റെ, അതായത് BB ഹോട്ടലിൻ്റെ ഓണേഴ്സാണ്. ആ അഹങ്കാരം തലക്ക് പിടിച്ചതാണ്. പക്ഷേ ഒരു മര്യാദഘട്ട പെരുമാറ്റം അവിടെ കാണിച്ചു. ജാസ്മിൻ്റെ തലയിലുള്ള റോബോട്ടായ ഹെൽമെറ്റിനെ അടിച്ച് പൊളിച്ചു. എന്തിന് ഇത്രയും നോൺസെൻസ് കാണിക്കേണ്ട? ഇതിനൊക്കെ ഇട്ടു നിൽക്കുന്നവരും അവിടെ ഇപ്പം ന്യായം പറയുകയും മാറി നിന്ന് ഭക്ഷണം കഴിക്കുകയൊക്കെ ചെയ്യുന്ന രീതി കാണുമ്പോൾ അഷെയിംഡ്. ഇത്രയും നാളും പുകഴ്ത്ത നാവ് കൊണ്ട് നല്ലത് പറയിപ്പിക്കുക അൻസിബ. നാവ് കൊണ്ട് കാണിക്കുന്ന പല തെണ്ടിത്തരും അൻസിബ അവിടെ കാണിക്കും. പവർ റൂമിലെത്തിയപ്പോൾ അൻസിബയുടെ ഈ തന്ത്രങ്ങളെല്ലാം പൊളിഞ്ഞോ? എല്ലാം ഒരു ശൂർപ്പണയുടെയും വിഷവിത്തിൻ്റെയൊക്കെ മുഖമായിരുന്നു. No accept. പ്രേക്ഷകർക്ക് പവർ റൂമിലെത്തിയപ്പോൾ അൻസിബിൻ്റെ യഥാർത്ഥ രൂപം പുറത്തു വരുന്നു. ഫേക്ക്നെസ് അവിടെയും തെളിയുന്നു. ഒരു ഗ്രേറ്റ്നെസ് തെളിയുന്നില്ലേ അൻസിബ? കാരണം ആ നാവ് കൊണ്ടും കുതിരയുടെ സ്ട്രേറ്റ് ടെമ്പർഡായിരുന്ന അൻസിബ പവർ റൂമിൻ്റെ അധികാരത്തിൽ മയങ്ങിപ്പോയി. ഇതാണ് അധികാരം തലയ്ക്ക് പിടിച്ചാൽ മനുഷ്യൻ കാട്ടിക്കൂട്ടുന്ന വികൃതകൾ. നമുക്കധികാരം വേണമെന്നല്ല നമ്മൾ പറയുന്നത്, നമ്മൾ സംയുക്തമായി പെരുമാറണം. അത് ജിറ്റോ കാണിക്കുന്ന മര്യാദ അവിടെ ആരും കാണിക്കാറില്ല. പക്ഷേ എന്തിനേയും ഒരു പെർഫെക്ഷൻ ഇല്ല എന്നതാണ്. അത് ജിറ്റോന് കാര്യമായിട്ടുണ്ട്. അൻസിബക്ക് അതിത്തിരി ഓവറാണെന്ന് തോന്നുന്നു. കാരണം ഇങ്ങനെയല്ല ഒരു പവർ റൂം ഒരു സാധാരണ സ്റ്റാഫിനോട് പെരുമാറേണ്ട രീതി ഒട്ടും അംഗീകരിക്കാൻ പറ്റില്ല. ഒരു ഗെയിം ആവട്ടെ, ഒരു ടാസ്ക് ആവട്ടെ, പക്ഷെ മറ്റുള്ളവരെ ഫിസിക്കൽ ചെയ്തുള്ള ഒരു ഗെയിമും അതിനു വേണ്ടി നമ്മൾ എന്ത് മാറ്റിയോ എന്ത് കട്ട് ചെയ്തോ ലൈവിലും വന്നില്ല, എപ്പിസോഡിലും ആ ടെലികാസ്റ്റ് ചെയ്തിട്ടില്ല. ബട്ട് നമ്മൾ തെറ്റിനെ ന്യായീകരിക്കുന്ന പോലുള്ള ഉപദേശങ്ങളൊന്നും നമ്മൾ കൊടുക്കരുത്. കാരണം കയ്യിൽ നിന്ന് പോയി ലാലേട്ടാ, കയ്യിൽ നിന്ന് പോയി. റസ്മിൻ എത്ര തവണ അങ്ങനെ പറയുന്നു? കയ്യിൽ നിന്ന് പോയതാണെങ്കിൽ ഇല്ല, റസ്മിൻ അതറിഞ്ഞുകൊണ്ട് തന്നെ അങ്ങനൊരു ഉപദ്രവം മനഃപൂർവ്വം പേഴ്സണൽ ഹേർട്ടാക്കാൻ വേണ്ടി പറഞ്ഞതാണ്. പക്ഷേ ഹേർട്ടാകേണ്ടവൾ ഹേർട്ടായതുമില്ല, അവൾ അത് മറക്കുകയും ചെയ്യുന്നു. വാട്ട്? കാരണം ഇത് മറ്റുള്ളവർ കുത്തുന്ന വിഷത്തിൽ നിന്നുണ്ടാകുന്ന പേഴ്സണൽ ക്രിഞ്ചാണത്. അതാണ് ജാസ്മിൻ ചെയ്യാത്തത്. അത് ജാസ്മിൻ്റെ ഒരു വേറെ തന്നെ പോസിറ്റീവ് ആയി പ്രേക്ഷകർക്ക് കാണാൻ പറ്റി. കണ്ടില്ലേ, ഗബ്രി എന്നൊരു വ്യക്തി പോകുന്നതോടെ പോസിറ്റീവിലേക്ക് ജാസ്മിൻ മാറുന്നൊരു തോട്ടാണ് നമ്മൾ കാണുന്നത്. അവിടുന്ന് തന്നെ വ്യത്യസ്തമാണ്. റസ്മിനും ജാസ്മിനും തമ്മിലുള്ള കൂട്ട് അത്ര നല്ലൊരു ബന്ധമല്ല. അത് കൂട്ടായിട്ടൊന്നും നമുക്ക് കരുതാൻ പറ്റത്തില്ല. അതൊരു ഫ്രണ്ട്ഷിപ്പിൻ്റെ രീതിയല്ല. നൂറയും റസ്മിനുമൊക്കെ പക്ഷേ ഒരേ ദിശയിൽ സംസാരിക്കുന്നൊരു അപ്പോളജീസ് അവിടെയില്ല. എന്തിനും ഒരു ലോജിക്കായ തീരുമാനമൊന്നും അവിടെ കാണുന്നില്ല. ശരിക്കും റസ്മിൻ നോറയുടെ അടിമയാണ്. അത് നോറ പറയുന്നതിനെ അപ്പുറം ടേക്ക് ഓഫ് ചെയ്യാതെ മറ്റൊരാൾക്കും അവിടെ പ്രശസ്തി കൊടുത്തിട്ടില്ല. ജാസ്മിന് പോലും. ഗബ്രി പറഞ്ഞാൽ പോലും നൂറ പറയുന്ന ഐഡൻറ്റിറ്റിയിലാണ് റസ്മിൻ ബായ് പോലും കളിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം നോറക്ക് ഹേർട്ടാകരുത്. ഇതെന്തൊരു ഗെയിമാണ്? ശ്വേതാ മേനോൻ എന്ന് പറഞ്ഞ് ഇത്രയും വലിയ നീറ്റ് ആൻഡ് പെർഫെക്റ്റായ ഒരു നായികക്ക്, അതായത് ഒരു നടിക്ക് അവിടെ കയറി വന്നപ്പോൾ തന്നെ ഷെയിംഡ് ഓഫ് എന്ന് പറയേണ്ടി വന്നു. ഇത്രയും ക്രൂരമായ അഗ്രസീവ് നിങ്ങൾക്ക് എങ്ങനെ കിട്ടുന്നു? കണ്ടസ്റ്റൻസിനോട് ചോദിക്കുകയാണ് ശ്വേതാ മേനോൻ, ഇത്രയും ഒരു ചെറിയ നിമിഷത്തിൽ നിങ്ങൾക്ക് എങ്ങനെ ഇങ്ങനൊരു ദേഷ്യവും അഗ്രസീവുമായി നിങ്ങൾക്ക് പുറത്ത് വീണ്ടും ജീവിക്കേണ്ടവരല്ലേ നിങ്ങൾ എന്ന് പോലും ചോദിക്കേണ്ടി വരുന്ന ഒരു മൈന്യൂട്ട് കാര്യങ്ങളാണ്. ശ്വേതാ മേനോൻ എന്ന വ്യക്തിക്ക് ഇത്തരത്തിലൊരു ആറ്റിറ്റ്യൂഡില്ല.
അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ബിഗ് ബോസിലും ശ്വേത ആവർത്തിച്ച ഒന്നാമത്തെ എപ്പിസോഡിലും ഇതേ കാര്യം പറഞ്ഞതാണ്. ഇവരൊക്കെ മുന്നിൽ താരങ്ങൾ, അതായത് വിന്നേഴ്സാണ്. മുൻപ് സീസണിൽ ഇവരൊക്കെ കാണിച്ച അത്രയും ചതുർത്ഥികൾ ഇല്ല. കാരണം ഇവരുടെ എപ്പിസോഡിൽ ഫുൾ ലൗഡ്ലി സംസാരിച്ച് ജനങ്ങളെ അങ്ങ് പ്രൊവോക്ക് ചെയ്യിപ്പിക്കുകയാണ്. ഇത്രയും ആവശ്യത്തിനുള്ള പെർഫെക്ഷൻ മതി, ബാക്കി നിങ്ങൾ ഗെയിമായി മാത്രമേ എടുക്കാവൂ. ഇത് റിയലായിട്ട് എടുക്കാനേ പാടില്ല. പക്ഷെ ഇത് കാണുന്ന പ്രേക്ഷകർക്ക് ഇത് തോന്നുന്നത് ഇത് റിയലായിട്ട് തന്നെയാണ് പോകുന്നത്. ഈ ഗെയിമും ഒരു റിയാലിറ്റി തന്നെയാണെങ്കിലും ഒരു റിയാലിറ്റിസ്റ്റ് ആയിട്ട് മാത്രം കണ്ടുകൊണ്ടാണ് കണ്ടസ്റ്റന്റ് അവിടെ ഗെയിം കളിക്കുന്നത്. അത് അത്തരൊരു സ്ട്രേറ്റ് ഫോർവേഡ് കളിയായിട്ട്, അതായത് ഒരു സത്യസന്ധമായ കളി കളിച്ചാലും അവിടെ ഒരു നീതികേടുണ്ട്. കാരണം സത്യത്തെ നമ്മൾ ഉണ്ടാക്കുമ്പോൾ നീതികേടിനെ അവിടെ മറഞ്ഞുകൊണ്ട് കളിക്കുന്ന ഒരു വ്യത്യസ്തമായൊരു ഗെയിമാണ്. ഈ ഗെയിമിനെ നമ്മുടെ നിലപാടിലെടുക്കാൻ പറ്റില്ല. വ്യത്യസ്തമായ ഗെയിം ചേഞ്ചസ് ഉണ്ടാകും, വ്യത്യസ്തമായ പാർട്ട് ഓഫ് ഗെയിംസാണ്. അപ്പോൾ ഈ ഇതുപോലുള്ളൊരു BB ഹോട്ടലിൻ്റെയൊക്കെ ഗെയിമിൽ എപ്പോഴും നടക്കാവുന്ന, സ്ഥിരം നടക്കാവുന്ന കംപ്ലൈൻറ്റുകളൊക്കെ തന്നെയാണ്. പക്ഷേ ഇപ്പോഴും നടക്കുമെന്നത് നമുക്ക് പ്രതീക്ഷിച്ചില്ല. കാരണം പെട്ടെന്ന് ആഫ്റ്റർ എഫക്റ്റഡ് ചെയ്യാതെ സംഭവിച്ച ഒരു ബിഗ്ഗസ്റ്റ് കോംപ്ലിക്കേറ്റ് തന്നെയാണിത്. ഇതിനെ നമ്മൾ നിസ്സാരമായി കരുതരുത്. നാളെയും ഒരു അപകടം സാധിച്ചുകൂടാ എന്നെങ്ങനെ പറയാൻ പറ്റും? ഇന്നത്തെ പ്രമോ കൊണ്ട് നാളെ വിലയിരുത്താമെന്ന പ്രമോ is not promise. അപ്പോൾ ആ പ്രമോയിൽ തന്നെ നമുക്ക് അപകട സൂചനകൾ കാട്ടുന്നുണ്ട്. കാരണം ഇത് നമ്മൾ ഡിസൈഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്, അതായത് ഇത് സംഭവിക്കുമെന്ന്. അപ്പം നേരത്തെ അത് വാർണിംഗ് ചെയ്യേണ്ടത് ബിഗ് ബോസിൻ്റെ കടമയാണ്. ഇത്തരത്തിലുള്ള ഗ്യാസിനോടും അടുപ്പിനോടും തമ്മിലുള്ള ആ കണക്ഷൻ ഗെയിമിൽ കാണാൻ പാടില്ല. അതൊക്കെ വേറെ രീതിയിലെത്തിക്കണമായിരുന്നു. വേറെ ഒരു ടൈപ്പിൽ കൊണ്ടുവന്ന് ഒരു ബിഗ് ബോസ് ഹോട്ടൽ രീതിയിലുള്ള അടുപ്പും ഇതുപോലെ പൊട്ടിത്തെറിക്കാത്തതും ഗ്യാസും തിളച്ച എണ്ണകളും മറിയുന്ന സ്ഥലത്ത് അടിയുണ്ടാകാനേ പാടില്ല. അവിടെ ഉണ്ടായാൽ അത് ബിഗ് ബോസിൽ നിന്ന് കത്തും.
അതുകൊണ്ട് ഡേഞ്ചർ സിറ്റുവേഷനാണ് അവിടെ അൻസിബയും റസ്മിൻ ബായും ഒക്കെ കിടക്കുന്നത്. അവിടെ HR എന്ന് പറയുന്ന മുടിയനുണ്ടല്ലോ, ഒരു കോപ്പിനും കൊള്ളാത്ത ക്യാപ്റ്റൻസി അവിടെ കാട്ടിക്കൂട്ടുന്നത്. ഒരു ക്യാപ്റ്റൻ ചെയ്തു കൂട്ടേണ്ട തെറ്റുകളാണത്. തെറ്റുകൾ ശരിയാണോ അത്? ഒരു ക്യാപ്റ്റൻ ചെയ്യുന്ന ശരികളാണോ അത്? മണ്ടത്തരമായ ക്യാപ്റ്റനും മണ്ടത്തരനായ ഒരു HR, ഇവനെയൊക്കെ ഇവിടെ പിടിച്ചു നിർത്തിയിട്ട് ഈ ബിഗ് ബോസ് BB ഹോട്ടലിന് എന്ത് കാര്യം? തീരെ ബോധമില്ല, തീരെ ബുദ്ധിയുമില്ല, വിവരവുമില്ല, ബുദ്ധിയുമില്ല, വിവേകവുമില്ല. ഇതൊന്നുമില്ലാത്തവനെ ബിഗ് ബോസ് ഹോട്ടലിൻ്റെ HR എന്ന് പറഞ്ഞ് നടക്കുന്നതിന് എന്ത് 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 സാധ്യതയാണുള്ളത്? ഒരു പെർഫെക്റ്റായ ഒന്നും എപ്പോഴും ഇങ്ങനെ പേഴ്സണൽ ക്രിഞ്ച് കൊണ്ട് നടക്കുന്നവനാണ് ഈ മുടിയൻ. ഒരു ചെറിയ തെറ്റ് പോലും വലിയ തെറ്റാക്കി തരുന്ന ഒരു പെരുപ്പിക്കുന്ന രാജകുമാരൻ. അതായത് തീരെ നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത മറ്റൊരു ഹേർട്ട്നെസ്. ഇപ്പോൾ സംഭവിക്കേണ്ടത് ഇതൊന്നുമല്ല, സംഭവിച്ചു കൂടാ എന്ന് പറയുന്ന ടെസ്റ്റിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇതൊന്നും ഒരിക്കലും ബിഗ് ബോസിൽ സീസൺ 6-ൽ ഇങ്ങനെയുള്ള മോശ ഗെയിമറെ ആദ്യം ഔട്ടാക്കണം. ഇവർ ബിഗ് ബോസിനെ നിലനിർത്താനല്ല, ബിഗ് ബോസ് സീസൺ 6-നെ നശിപ്പിക്കാനാണ് ശ്രമിക്കുന്നത്. ബുദ്ധി കൂടുതലും ആപത്ത് തന്നെയാണ്. എല്ലാം ആവശ്യത്തിന് മതി. ഈ ഒരു നല്ലൊരു സമയം തന്നെ, നല്ലൊരു ഫണ്ണായി നിൽക്കുന്ന സമയം തന്നെ ഇങ്ങനെയൊരു ഗെയിം ടാസ്കൊക്കെ പൊളിച്ചു കളഞ്ഞാൽ എന്ത് രസമാണ് അതിലുള്ളത്. ശരിക്കുമ്പോൾ അടി കുറഞ്ഞ ഒരു സീസൺ 6 എന്ന് കാണാൻ പറ്റും. അപ്പം അതാണ് നമ്മളൊരു പ്രൊവോക്കേഷനും അടിയും മാത്രമല്ലാതെ രസകരമായും നമുക്ക് ബിഗ് ബോസ് സീസൺ കാണാം. അതും ഒരു ഫാക്റ്റാണ്. അതുകൊണ്ട് എപ്പോഴും ഈ മാറ്റങ്ങൾ കൊണ്ടുവന്നാലും അതിലൊരു ഇൻസിഡൻസ് കുറയുന്നില്ല എന്നത് ബിഗ് ബോസ് ചരിത്രത്തിലെ വാസ്തവം. അത് ഒന്നാം സീസണിൽ മാത്രമേ അതിൻ്റെ ഒരു ബ്രേക്ക്നെസ് നമ്മൾ കണ്ടിട്ടുള്ളൂ. പക്ഷെ ബാക്കി ഇങ്ങോട്ട് എല്ലാ സീസണിലും ഒരടി, ഒരു കൈവിട്ട കളി ഒക്കെ. പക്ഷേ ഫിസിക്കൽ അസാൾട്ട് ഈ ഒരു സീസൺ 6-ലാണ്. കൈവച്ചുള്ളൊരു അടി ഈ സീസണിൽ ഫിസിക്കൽ അസാൾട്ടിന് വലിയ പങ്കുണ്ട്. അതുകൊണ്ട് സൂക്ഷിച്ച് കളിച്ചില്ലെങ്കിൽ ഈ ബിഗ് ബോസിന് തന്നെ പണി കിട്ടുമെന്ന് ഉറപ്പാണ്. അതുകൊണ്ട് എല്ലാവരും സൂക്ഷിച്ച് കളിച്ച് BB hotel എന്ന ടാസ്കിനെ മാന്യമായി എടുക്കുക. എല്ലാവരും ഈ ഗെയിം തന്നെ ചളമാക്കി ഓവറാക്കി ഒരു കോപ്പിനും കൊള്ളാത്ത ഗെയിമാക്കി മാറ്റുന്നുണ്ട്. അത്തരത്തിലൊരു ഗെയിമിനോട് ഒരു കോണ്ടന്റെന്നും അതൊരു പേഴ്സണലായി എടുത്തുകൊണ്ടുള്ള പവർ റൂം ടാസ്ക്കാണ്. അതൊരു ഗെയിമാക്കി മാറ്റി ഫണ്ണാക്കി രീതിയിലെടുത്താലും മതി. അതാണ് BB ഹോട്ടലിൽ വേണ്ടത്.